ഹലോ അച്ഛാ.
മാധവൻ എങ്ങനെയുണ്ട്?
ആ, കുറച്ചൊക്കെ ബെറ്റർ ആയിട്ടുണ്ട്. ദേവിയെക്കുറിച്ച് അറിവൊന്നുമില്ല.
നീ ടി വി ന്യൂസൊന്നും കണ്ടില്ലല്ലോ അല്ലേ?
എന്താ അച്ഛാ കാര്യം?
ബലരാമനൊരു പത്രസമ്മേളനം നടത്തി, കുറെ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു.
ഉം, ഞാനത് കണ്ടു.
എന്നിട്ട് നിനക്കൊരു ടെൻഷനുമില്ലേ?
ഇപ്പൊ എന്റെ ടെൻഷൻ ദേവിയെപ്പറ്റി ഓർത്തിട്ടാ അച്ഛാ.
നന്ദ, കാര്യങ്ങളുടെ സീരിയസ്നെസ്സിനെ പറ്റി നിനക്ക് വ്യക്തതയില്ലാതെയാ ഈ ചെയ്യുന്നതൊക്കെ.
അച്ഛാ, ഞാനിവിടെ വന്ന തെറ്റാണോ? ദേവിയുടെ അച്ഛ ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോ ഞാൻ വീട്ടിൽ ഒളിച്ചിരിക്കുന്നത് ശരിയാണോ?
നീ കൂടുതലൊന്നും സംസാരിക്കണ്ട. നീ വേഗം ഇങ്ങോട്ട് വരണം. എന്തായാലും അവിടെ നിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തരുത്.
ശരി അച്ഛാ,
എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് മടങ്ങണം. ആർക്കും സംശയം ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ വേണം.
ഞാൻ നോക്കിക്കോളാം അച്ഛാ.
ഇന്ന് രാത്രി ചാനലുകളിൽ ബലരാമന്റെ പത്രസമ്മേളനമായിരിക്കും പ്രധാന ചർച്ച. അതോടെ വിഷയം കൂടുതൽ ചൂടുപിടിക്കും. കരുതൽ വേണം.
ഉം, ശരി അച്ഛാ.
നന്ദനല്ലേ വിളിച്ചത്?
ഏ? അല്ല,
എന്നോട് ഒളിക്കണ്ട. ഓരോന്നിങ്ങനെ ഒളിപ്പിച്ചൊളിപ്പിച്ച് കുടുംബത്തെ ഈ ഗതിയിലെത്തിച്ചു.
ആരാ ഒളിപ്പിച്ചത് പ്രഭ? താനല്ലേ എല്ലാം മറച്ചു വെച്ചത്?
കുറ്റം എന്റെ തലയിൽ കൊണ്ടിടണ്ട. ഈ വീട്ടിൽ ആർക്കെങ്കിലും ഇനി പുറത്തിറങ്ങാൻ പറ്റുമോ? നാട്ടുകാർ കല്ലെറിയും. വൈകാതെ എം എൽ എ സ്ഥാനവും തെറിക്കും. ഏത് നിമിഷവും പോലീസ് ഈ വീട്ടിലെത്തും. ഒരു കൂട്ട ആത്മഹത്യ നടത്തി നാണക്കേടുന്ന് രക്ഷപ്പെടുന്നതാ നല്ലത്.
ഇന്നലത്തെ തറുതലയും ന്യായം പറച്ചിലൊക്കെ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു നീ ഏതോ മാലാഖയാണെന്ന്. ഇപ്പോഴല്ലേ ആളിന്റെ തനിനിറം പുറത്തു വരുന്നത്.
ഇയാൾ എന്തേ പറയുന്നേ?
കൊട്ടേഷൻ വല്ലതും ഉണ്ടെങ്കിൽ പറയണേ, എങ്കി ഞാനും മെമ്പറാവാം. എസ്തപ്പാനിച്ചാനെ കൊണ്ട് പോലും ഇത്ര ഒക്കില്ല.
എന്താ കാര്യം തെളിച്ച് പറ.
അച്ഛന്റെയും മോളുടെയും വീരകൃത്യങ്ങള് നാട്ടുകാരും മൊത്തം അറിഞ്ഞിട്ടുണ്ട്. ബലരാമ സാറിന്റെ പത്രസമ്മേളന നാട്ടിൽ ചർച്ച.
എന്താ
ബലരാമ സാറ് പത്രസമ്മേളനം നടത്തിയെന്ന്. എം എൽ എ സിദ്ധാർത്ഥിന്റെ കാര്യം ഇനി കട്ടപ്പോക. നിന്നെയും നിന്റെ ഭർത്താവിനെയും അയാൾ അങ്ങ് തീർക്കും.
എന്താ നിങ്ങളീ പറയുന്നേ? ബലരാമൻ സാറ് പത്രസമ്മേളനം നടത്തി ഭീഷണിപ്പെടുത്തിയെന്നോ?
ആ ദേ പൊന്നുമോൾ ഇതൊന്ന് നോക്കിയേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.